എന്താ ഷൈജു, പുതിയ റീൽസിന്റെ പണിപ്പുരയിലാ?
ആ, ശ്രീനിയോ? അല്ല, തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ വരുന്നത്. ഞാൻ വോട്ടേഴ്സ് ലിസ്റ്റൊക്കെ ഒന്ന് പഠിച്ചതാ.
ഷൈജു, മോനില്ലേ ഇവിടെ?
ഉണ്ട്, ഓണപ്പരീക്ഷയല്ലേ, പഠിക്കുക.
ആ, സൈക്കിൾ ഇവിടെ ഉണ്ടല്ലേ. മോനൊന്ന് പീടിയെ പോയി രണ്ട് സാധനം വാങ്ങി കൊടുത്തരുമോ?
ഓ, അതിനെന്താ. ജെന്നെ.
എന്തേനു?
ഇനി സൈക്കിൾ എടുത്ത് പോയിട്ട് പീടിയച്ചല്ലേ, ശ്രീനോട് എന്തോ രണ്ട് സാധനം വാങ്ങാണ്ട്.
മോനെ, 500 തക്കാളി, ഒരു പാക്കറ്റ് സിഗരറ്റും പിന്നെ മോനൊരു മഞ്ചും വാങ്ങിക്കോ.
നിക്ക് നിക്ക് ജെന്നിനെ, ആ പൈസ കൊണ്ട്. ശ്രീനിയെ, തക്കാളിക്ക് എത്ര പൈസ ഉണ്ടാവും?
തക്കാളിക്ക് ഒരു 20 റുപ്യ ഉണ്ടാവും.
എന്നാലൊരു 20 റുപ്യ നോക്കട്ടെ. ഇനി ഒരു കാര്യം ചെയ്യ്, ഇനി 20 റുപ്യ തക്കാളി വാങ്ങി വാ. ശ്രീനിയെ, കുട്ടികളുടെ കയ്യിൽ സിഗരറ്റ് വാങ്ങാൻ പൈസ കൊടുക്കരുത്. അത് എന്റേതായാലും നിന്റേതായാലും. കാരണം ശശിയേട്ടനറിയാം ഞാൻ സിഗരറ്റ് വലിക്കൂലെന്ന്. ഓനോട് ചോദിക്കും, മോനെ സിഗരറ്റ് ആർക്കാന്ന്. അപ്പം ജെനിൻ പറയും, അടുത്ത വീട്ടിലെ ശ്രീനേട്ടനാണ്. അപ്പം ശശിയേട്ടൻ കൊടുക്കും. പിന്നീട് അവന് തോന്നും ഒരു സിഗരറ്റ് വലിച്ചു നോക്കിയാൽ എന്താണ്. ഷോപ്പിൽ പോയാൽ ശശിയേട്ടൻ ഒന്നും ചോദിക്കാതെ തന്നെ അടുത്ത വീട്ടിലെ ആൾക്കാരെല്ലാം വിചാരിച്ചിട്ട് കൊടുക്കും. അത് ശരിക്കും ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും ഒരു കുട്ടിയുടെ കയ്യിലും സിഗരറ്റ് വാങ്ങാൻ പൈസ കൊടുക്കരുത്. പ്രിയമുള്ള കുട്ടികളെ, മുതിർന്നവർ ആരായാലും, അച്ഛനായാലും ഏട്ടനായാലും മാമനായാലും, സിഗരറ്റ് പോലെയുള്ള വസ്തുക്കൾ വാങ്ങാൻ പറയുമ്പോൾ
നോ പറയണം.